ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ തിരുവനന്തപുരത്തുള്ളൊരു ഹോട്ടൽ പരിചയപ്പെടുത്താം. ഞാൻ അവിടെ കയറി ഫുഡ് കഴിച്ച് വെച്ച് കുറച്ച് വീഡിയോ എടുത്തു. എല്ലാവർക്കും ഒന്ന് വീട്ടിലൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചോണ്ട്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് നിങ്ങളെല്ലാവരുമായിട്ടും ഷെയർ ചെയ്യാം, ഫ്രണ്ട്സിനും നമ്മുടെ ഫാമിലിക്കും എല്ലാം കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത്. ആ ഹോട്ടലെന്ന് പറഞ്ഞ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ കിട്ടുന്ന ഫുഡ് ജാപ്പനീസും കൊറിയനും അങ്ങനെയുള്ള രീതിയിലുള്ള ഫുഡുകളാണ് നമുക്കവിടെ കിട്ടുന്നത്. ആ ഫുഡിന് നമ്മൾ സാധാരണ സ്പൈസി ഫുഡല്ല, അതിനകത്ത് ക്യാപ്സിക്കവും സവാളയും സ്പ്രിംഗ് ഓണിയന് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാത്രം ഉണ്ടാക്കുന്ന ഫുഡാണ്. പക്ഷെ നല്ല ടേസ്റ്റി ഫുഡാണ്. അതെന്തൊക്കെയാണ് ഞങ്ങൾ കഴിച്ചെന്നുള്ള കാര്യം, ഞങ്ങൾ കഴിച്ച ഫുഡ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഞങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്. പിന്നെ അവിടുത്തെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ മെനു കാർഡുകളൊന്നുമില്ല. എല്ലാ ടേബിളിലും ഒരു സ്കാനിങ് ഇതുകൊണ്ട് വെച്ചിട്ടുണ്ട്. അത് QR code scan ചെയ്യാനുള്ള സംഭവമുണ്ട്. ആ QR code scan ചെയ്താണ് നമ്മൾ അവിടെ ഫുഡ് ഓർഡർ ചെയ്യുന്നത്. അപ്പം നമുക്കിനിയും ആ ഹോട്ടലൊന്ന് പരിചയപ്പെടാം. ഹോട്ടലിൻ്റെ കാണാൻ നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. ഞാൻ ആ ഹോട്ടലിനകമൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അവിടെ സപ്ലൈ ചെയ്ത് നിൽക്കുന്നത് പോലെ എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നോർത്ത് ഈസ്റ്റിലുള്ള ലേഡീസാണ് കൂടുതൽ കണ്ടത് സപ്ലൈ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം അങ്ങനെ നല്ലൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ അൽസാജ് കൺവെൻഷൻ സെൻറ്റർ കഴക്കൂട്ടം, അതിന് ഓപ്പോസിറ്റായിട്ട് വരും. സ്പ്രിഗ് റെസ്റ്റോറൻറ്റ് എന്നാണ് അതിൻ്റെ പേര്. അപ്പം നിങ്ങളായിട്ട് പരിചയപ്പെടുന്ന കാര്യം വെച്ചാൽ നിങ്ങളത് എപ്പോഴെങ്കിലും അതിലേക്കൂടെ പോകുമ്പം ഈ അങ്ങനെയുള്ള ഫുഡ്, വലിയ സ്പൈസി അല്ലാത്ത ഫുഡുകളൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരിക്കലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാമെന്നുള്ള സംഭവമാണത്. അപ്പം ഞാൻ ഇനി നമുക്ക് അവിടുത്തെ ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനത് എല്ലാം നമുക്ക് കാണാതെ പറയാനൊന്നും അറിയത്തില്ല. അതുകൊണ്ട് എന്നിട്ട് അതിൻ്റെ ബില്ല് കൊണ്ടുവച്ചിട്ട് അത് നോക്കിയാണ് പറയുന്നത്. എനിക്കതിൻ്റെ പേരുകളൊന്നും അറിയത്തില്ല, നമുക്കതിൻ്റെ പേരൊന്നും വായിച്ചൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് ഇത് ഞാൻ നോക്കിയാണ് പറയുന്നത്. നമുക്കിത് എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ജാപ്പനീസ്, കൊറിയൻ അങ്ങനെയൊക്കെയുള്ള ഫുഡാണെങ്കിൽ പോലും റേറ്റൊന്നും അത്ര കൂടിയ റേറ്റൊന്നും അല്ല. നമുക്ക് ശരിക്കും ഒരുമാതിരി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റായിട്ടാണ് ഫുഡിന് എനിക്ക് മനസ്സിലായത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഐറ്റമാണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാമെങ്കിൽ അവർക്കിത് മനസ്സിലാകുകയും ആ റൂട്ടിൽ, തിരുവനന്തപുരം റൂട്ടിൽ എവിടെയെങ്കിലും പോകുമ്പോൾ അവർക്കൊന്ന് ഒരിക്കലെങ്കിലും കയറി ഒന്ന് ട്രൈ ചെയ്യാനൊക്കുന്ന ഒരു ഫുഡാണ് അവിടുത്തെ. അപ്പം നമുക്ക് ഇനി ബാക്കി ഫുഡും അതിൻ്റെ കാര്യങ്ങളും എന്തൊക്കെ, അതിൻ്റെ പേരുകളും കാര്യങ്ങളെല്ലാം പറയാൻ എനിക്കറിയത്തില്ല. ഈ ഫുഡിൻ്റെയൊക്കെ പേരെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ ലിസ്റ്റ് നോക്കി ഒന്ന് പറഞ്ഞു കേൾപ്പിക്കാം.
ഇതാണ് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ്, സ്പ്രിഗ് റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ സ്റ്റെപ്പ് കയറി മേളിൽ ചെല്ലും ഫസ്റ്റ് ഫ്ലോറിലാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. അവിടെ സപ്ലയേഴ്സ് എല്ലാം മിക്കവാറും നോർത്ത് ഈസ്റ്റിലുള്ള ലേഡീസിനാണ് കൂടുതലും കണ്ടത്. നല്ല സുന്ദരി പെൺപിള്ളേർ. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ ആദ്യം ഞങ്ങൾ വാങ്ങിച്ച തോഗരഷി ഫ്രൈസ് എന്ന സാധനമാണ്. പക്ഷേ എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നീടാണ് വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്താലെന്ന് എനിക്ക് തോന്നിയത്. ഇതെല്ലാം സൂപ്പ് ഐറ്റംസാണ്. എൻ്റെ ഈ എടുക്കുന്നതാണ് ഹിബാച്ചി ചിക്കൻ ഫ്രൈഡ് റൈസ്.
നമ്മൾ food വാങ്ങിക്കുമ്പം മൂന്നാല് പേര് ചേർന്ന് ഷെയർ ചെയ്ത് വാങ്ങിക്കുന്നതാണ് അവിടെ നല്ലത്. എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ നമുക്ക് കഴിച്ചാൽ കഴിക്കാൻ ഒക്കത്തില്ല, അത്രയ്ക്ക് നല്ല ഹെവി ഫുഡാണത്. ഇത് ഗോച്ചുഗാങ് ചിക്കൻ. അതിനകത്തിൽ കൂടുതലും ക്യാപ്സിക്കവും സവാളയും പിന്നെ എന്തോ ഈ ഒരു ഇല പോലെ എന്തൊക്കെയോ സാധനമുണ്ട്, അതൊക്കെ നോക്കണം. ക്യാരറ്റ് ഉണ്ട്. പിന്നെ ഇനി ചേർത്തേക്കുന്നത് സോസാണെന്നാണ് അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് മനസ്സിലാക്കാൻ, സോസ് പോലെ എന്തോ സാധനമാണെന്നാണ്. പിന്നെ ഇത് തന്നെ കൊറിയൻ സോട്ടഡ് ബീഫ്. ഇത് പേരൊക്കെ എന്താണെന്ന് വെച്ചാൽ ചിക്കൻ രാമൻ. ഇത് നൂഡിൽ സൂപ്പ് ബൗൾ ചിക്കൻ ആണ് പേര് അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് തന്നെ ആയിരിക്കണം അത്. എനിക്ക് പേരൊന്നും ശരിക്കും പറയാൻ അറിയത്തില്ല. പക്ഷേ നൂഡിൽ സൂപ്പ് ബൗൾ ചിക്കൻ എന്ന് പറഞ്ഞ സാധനം, നമ്മുടെ നൂഡിൽസ് പോലത്തെ സാധനം, അത് കഴിച്ചിട്ട് അതിനകത്ത് കിടന്ന സൂപ്പിൻ്റെ പോലുള്ള സാധനമുണ്ട്, നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ. അത് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ ഞങ്ങൾ വേറെ വാങ്ങിച്ച സാധനം തന്നെ കാശ്മീരി കഹ്വ ടീ. ഇതാണ് ആ കാശ്മീരി കഹ്വ ടീ എന്ന് പറയുന്ന സാധനം. ഇത് തേയിലയില്ല, ടീ ആണ്, പക്ഷെ തേയിലയില്ല. ചെറിയൊരു സ്പൈസ്, എന്തിൻ്റെയോ ഒരു ചെറിയൊരു എരി രസം പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ടേസ്റ്റ് സൂപ്പറാണത്. അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കാശ്മീരി കഹ്വ ടീ എന്ന് പറയുന്നത്, ചായക്ക് വേണ്ടി കൊടുക്കുന്നത്. ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ chicken ramen, Korean sauteed beef, togarashi fries, gochujang chicken, hibachi chicken fried rice, noodle soup bowl chicken, Kashmiri kahwa tea, ഇത്രയും സാധനമാണ്. എന്തായാലും അടിപൊളി ഫുഡായിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും തിരുവനന്തപുരം ഭാഗത്ത് പോകുമ്പം കഴക്കൂട്ടത്ത് ഞാൻ പറഞ്ഞ പോലെ അൽസാജ് കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ട് സ്പ്രിഗ് റെസ്റ്റോറൻറ്റിൽ ഒന്ന് കയറി ഈ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടും നിങ്ങൾക്കൊക്കെ. അതിനകത്ത് കയറിയാൽ നല്ല നീറ്റാണ്. ആൾക്കാർ ഒരുമാതിരി, ഞങ്ങൾ വൈകുന്നേരത്താണ് ചെന്ന സമയത്ത്, രാത്രി സമയത്ത് ചെന്നപ്പോൾ ആൾക്കാർ വരുന്നുണ്ട് കഴിക്കാൻ. ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള വെളിയിൽ നിന്നൊക്കെ മറ്റ് ടേസ്റ്റുകൾ ഇഷ്ടമുള്ളവർക്ക് ഒരിക്കലും ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഫുഡാണിത്, റെസ്റ്റോറൻറ്റാണിത്.